വീണ്ടും ഫ്ലേമിംഗ് തിങ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ മാർട്ടിൻ. തമിഴ് സിനിമ സ്വീറ്റ് ഹെർട്ട് ഇന്ന് ഞാൻ കണ്ടു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് മറക്കാതെ ഒരു ലൈക്ക് കൊടുത്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇനി ഈ സിനിമ എങ്ങനെയായിരുന്നു എന്നതിലേക്ക് ഞാൻ കടക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ തുടക്കത്തിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഒരു തീരുമാനത്തിലെത്തണ്ട. കാരണം ഈ സിനിമയുടെ അവസാനം ആകുമ്പോഴേക്കും ചില കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ സിനിമ എനിക്ക് എങ്ങനെയായിരുന്നു എൻ്റെ അഭിപ്രായം എന്നുള്ളത് വീഡിയോ അവസാനം വരെ കണ്ടു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അവസാനം വരെ കാണുക. ഈ സിനിമ ഇതിൽ നായകൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് വാസു ആണ്. വാസുവായിട്ട് റിയോ രാജാണ് അഭിനയിച്ചിരിക്കുന്നത്. അതേപോലെ നായിക കഥാപാത്രം അനു ആണ്. അനുവായിട്ട് ഗോപിക രമേശാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സഹനടനായിട്ട് അരുണാചലേശ്വരൻ അഭിനയിച്ചിട്ടുണ്ട്. അതേപോലെ സഹനടൻ്റെ ഒരു കാമുകിയായിട്ട് ഫൗസിയും അഭിനയിച്ചിട്ടുണ്ട്. ഇതിലെ നായകൻ കഥാപാത്രം വാസു ആ സ്ക്രീനിൽ നിന്ന് താഴേക്കൊന്ന് ഇറങ്ങി വന്ന് നമ്മുടെ മുന്നിലേക്ക് നിൽക്കുകയാണെങ്കിൽ മോന്തയ്ക്കൊന്ന് കൊടുക്കാനാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത്. അങ്ങനെ ഭൂലോക വെറുപ്പിക്കലായിട്ട് ഒരു നായകൻ കഥാപാത്രം. ഇയാൾക്ക് ഈ സിനിമയിൽ എപ്പോഴും തന്നെ ഒരു ഗർവ് പിടിച്ച ഒരു മോന്ത, ഗർവ് ഭാവം. അതേപോലെ തന്നെ സിനിമയിൽ ഉടനീളം അങ്ങോട്ട് സിനിമ പുരോഗമിക്കും തോറും കക്ഷിക്ക് ഒരു അളിഞ്ഞൊരു ആദർശങ്ങൾ കുറേയുണ്ട്. അതും വെച്ചുകൊണ്ട് ഈ ഗർവ് പിടിച്ച അവസ്ഥയിൽ ഭൂലോക വെറുപ്പിക്കൽ ചെയ്തുകൊണ്ട് പുരോഗമിക്കുന്ന ഒരു നായകൻ. ഈ നായകനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അതേപോലെ ഇയാളെ താങ്ങി പിടിച്ചുകൊണ്ടും താങ്ങിക്കൊണ്ടും നടക്കുന്ന, ഇയാളെന്തോ വലിയൊരു സംഭവം പോലെ താങ്ങി പിടിച്ച് നടക്കുന്ന അനു എന്ന ആ ഒരു നായിക കഥാപാത്രം, അതേപോലെ ആ സഹനടൻ അരുണാചലേശ്വരൻ്റെ കഥാപാത്രവും. അപ്പോൾ ഈ നായിക കഥാപാത്രം അനുവിൻ്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും പെണ്ണുങ്ങളായിരുന്നെങ്കിൽ വാസുവിനോട് പോ ചങ്ങായി അവിടുന്ന് പറഞ്ഞിട്ട് നിൻ്റെ ഒരു അളിഞ്ഞ ആദർശങ്ങളും ഗർവും നിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞിട്ട് എപ്പോഴോ എസ്കേപ്പായി ഓടിപ്പോയി കളഞ്ഞിട്ടുണ്ടാവും. അപ്പം നായകൻ ഇങ്ങനെ കാണിക്കാൻ ഒരു കാരണമൊക്കെ സിനിമയിൽ ആദ്യം തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെയാണോ? പിന്നെ ഇതിൽ ശരിക്കും നായകനായിട്ട് എനിക്ക് തോന്നിയത് ആ അരുണാചലേശ്വരനാണ്, സഹനടനെയാണ്. കാരണം കക്ഷി ഇതിൽ കുറേ ചിരിപ്പിക്കുന്നുണ്ട്, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സിനിമ തുടങ്ങി കുറച്ച് കഴിഞ്ഞതും തന്നെ നായികയുടെ മൂത്രം നായകന് വേണം. യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മൂത്രം വേണ്ടത്. അപ്പോൾ നായിക നായകന് ആ മൂത്രം കൊടുക്കാൻ വേണ്ടി പെടുന്ന കഷ്ടപ്പാടും, അതേപോലെ നായകൻ ആ നായികയുടെ കയ്യിൽ നിന്ന് ആ യൂറിൻ വാങ്ങാൻ വേണ്ടി പെടാപ്പാട് പെടുന്നതും കണ്ടു കഴിഞ്ഞാൽ ഈ അനുവിൻ്റെയും വാസുവിൻ്റെയും പെറ്റ തള്ള സഹിക്കില്ല.
പിന്നെ നമ്മളെങ്ങനെ സഹിക്കും? അതുപോലത്തെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. നായകൻ ഫ്ലാറ്റിൻ്റെ മേലെന്ന് ഈ തുണിയൊക്കെ അലക്കിയിട്ട് ഉണക്കാനിടുന്ന ചില്ലറ പൈസയ്ക്ക് കിട്ടുന്ന ഈ കനം കുറഞ്ഞ പ്ലാസ്റ്റിക്കിൻ്റെ കയറില്ലേ, അത് അവിടെ കെട്ടിയിട്ട് അവനതിൽ തൂങ്ങി നിന്നിട്ട് ഇവളുടെ കയ്യിൽ നിന്ന് ആ മൂത്രം വാങ്ങാൻ വേണ്ടി എത്തി എത്തിയില്ല എത്തി എത്തിയില്ല എന്ന് പറഞ്ഞ് കാണിച്ചു കൂട്ടുന്നത് കണ്ട എന്താ പറയുക, നമ്മൾ തന്നെ ആ സ്ക്രീനിൻ്റെ ഉള്ളിൽ പോയിട്ട് ഫ്ലാറ്റിൻ്റെ മേലെ കയറിയിട്ട് അവളുടെ കയ്യിൽ നിന്ന് ആ മൂത്രം വാങ്ങിയിട്ട് ഞങ്ങൾ കൊടുക്കാൻ നീ മാറ്, ഇത് ഒന്ന് വേഗം കൊണ്ടുപോയി തൊലക്കിയെന്ന് പറയാൻ തോന്നും. ഈ മൂത്രം പറയുന്നത് വേസ്റ്റായൊരു സംഭവമാണല്ലോ. ആ വേസ്റ്റിൻ്റെ പേരിൽ ഈ സിനിമയിൽ കുറേ ഭാഗം വേസ്റ്റാക്കി കളഞ്ഞു. ഇവളാണെങ്കിലോ മൂത്രം ശരിക്കും നമ്മൾ മൂത്രം ടെസ്റ്റിന് എന്തിലാണ് എടുക്കുക? ഒരു ചെറിയ ഡപ്പിയിലല്ലേ എടുക്കുക. എന്നിട്ട് അത് അവൻ്റെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുത്താൽ മതി. ഇവളാണെങ്കിൽ വലിയൊരു ഹോർലിക്സ് കുപ്പിയിൽ നിറച്ച് എന്തോ നായകന് ഇളനീർ ജ്യൂസ് കൊടുക്കുന്ന പോലെ താങ്ങി പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്തോ ഈ നായികയുടെ വയറ്റിൽ നിറച്ചും യൂറിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയാണെന്ന് തോന്നിപ്പോകും. കാരണം അല്ലെങ്കിൽ എവിടുന്ന ഒറ്റയടിക്ക് ഇത്ര മൂത്രം വരിക? അങ്ങനെ ഇവർ സീരിയസ് ആയി കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ ചിരിപ്പിക്കുകയും ഒപ്പം വെറുപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. മൂത്രത്തിൻ്റെ പേരിൽ തന്നെ ഈ സിനിമയിൽ കുറേ ഭാഗം ഔട്ടായി. പിന്നെ ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം എന്ന് പറയാനുള്ളത് ഒരു കൊച്ചു കുട്ടി ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് ഈ അനു കഥാപാത്രം നായികയുടെ പെങ്ങളുടെ കുട്ടിയാണ്. ആ കുട്ടിക്ക് കുറേ കാര്യങ്ങൾ ഇതിൽ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ആ കുട്ടി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നായികയുടെ ഒരു തന്ത്രവും ആ കുട്ടിയുടെ അടുത്ത് ഫലിക്കുന്നില്ല, അത്രേ പറയാൻ പറ്റുള്ളൂ. ആ ഒരു കാര്യത്തിൽ ആ കൊച്ച് നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ കൊച്ചെങ്കിലും നന്നായിട്ട് ചെയ്തത് കാണാൻ പറ്റിയല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോയി. ഈ സിനിമയുടെ മ്യൂസീഷ്യനും അതേപോലെ പ്രൊഡ്യൂസറും യുവൻ ശങ്കർ രാജയാണ്. യുവൻ ശങ്കർ രാജയ്ക്ക് എന്താ പറ്റിയതെന്നറിയില്ല, ഇങ്ങനെ ഒരു സിനിമ എങ്ങനെ പുള്ളിക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ തോന്നിയെന്നറിയില്ല. കാരണം കക്ഷിക്ക് ആ മ്യൂസിക് മാത്രം ചെയ്താൽ പോരെ എന്ന് എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നി. കാരണം ഇങ്ങനെ ഒരു സിനിമയ്ക്ക് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡ്യൂസറും അതേപോലെ തിയേറ്റർ ഉടമയും ഒക്കെ ഈച്ചയാട്ടിക്കൊണ്ടിരിക്കേണ്ടി വരും എന്നുള്ള കാര്യം ആ സിനിമാ തിയേറ്ററിൽ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ കഥ അതേപോലെ ഡയറക്ഷനൊക്കെ ചെയ്തിരിക്കുന്നത് സ്വിനീത് എസ് സുകുമാറാണ്. കക്ഷി ഒരു അളിഞ്ഞ ഡയറക്ഷനും അളിഞ്ഞ കഥയും എഴുതി വെച്ച് കുത്തിയിരുന്ന് എഴുതിയിട്ട് അങ്ങോട്ട് ഡയറക്റ്റ് ചെയ്ത് സിനിമയാക്കി നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇടവേള എത്തി ഞാൻ പുറത്തിറങ്ങി. സത്യം പറഞ്ഞാൽ ഞാൻ ഈ റിവ്യൂ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഈ സിനിമ മുഴുവനായിട്ടും കാണാനിരുന്നത് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട് പറഞ്ഞിട്ട് ഞാൻ പോന്നിട്ടുണ്ടോ? കാരണം അത്രയും വെറുപ്പിച്ചിട്ടുണ്ട്. കാരണം അതിനപ്പുറവും ഈ സിനിമ ഇങ്ങനെ തന്നെയാണ് പോവുക എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഇടവേള കഴിഞ്ഞ് ഞാൻ തിയേറ്ററിൽ കയറി പിന്നെയും സിനിമ ഇതേപോലെ വെറുപ്പിച്ചുകൊണ്ടാണ് നായകൻ പോകുന്നത്. ഇതിൽ നായകനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു കഥാപാത്രത്തെയാണ് വാസു എന്ന കഥാപാത്രത്തെ ഈ ഡയറക്ടർ ഡയറക്റ്റ് ചെയ്ത് കഥ എഴുതി വെച്ചിരിക്കുന്നത്. അതിൽ നായകന് ത്രില്ലിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നായകൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? കുറച്ച് ആക്ഷനൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ ഇനി ആക്ഷൻ ചെയ്യുന്നില്ലെങ്കിലും കുറേ ത്രില്ലിംഗ് ആയ സസ്പെൻസ് പോലുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറേ ഭാവങ്ങളൊക്കെ ചെയ്യുക. അതൊന്നും ഈ സുനീത് എസ് സുകുമാർ എഴുതി വെച്ചിട്ടില്ല, ഡയറക്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ സിനിമ മുന്നോട്ട് പോയിട്ട് ഒരു 80% സിനിമ കഴിഞ്ഞു. അതിനുശേഷം അത്രയും നേരം വെറുത്ത് ഞാൻ അവിടെ ഇരിക്കുകയാണ്. അതിനുശേഷം ഒരു സംഭവം ഈ സിനിമയിൽ ഉണ്ടാകുന്നുണ്ട്. ആ സംഭവം ഉണ്ടാകുമ്പോൾ അതിലൊരു കഥാപാത്രം നായകൻ്റെ ചെവിയിൽ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രമിക്കുകയാണ്. അപ്പോൾ നായകൻ പറയാ, എനിക്ക് കേക്കില്ലേ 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 എന്ന് പറയാ, കേൾക്കുന്നില്ല പറയാ. അപ്പം നായികയല്ല, ആ കഥാപാത്രം, അത് നായികയല്ല, കഥാപാത്രം കഷ്ടപ്പെട്ട്, കാരണം ആ ഒരു കഥാപാത്രത്തിൻ്റെ അവസ്ഥ അപ്പം അങ്ങനെയാണ് കേട്ടോ, സാഹചര്യം അങ്ങനെയാണ്. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് ആ കഥാപാത്രം അങ്ങോട്ട് പറയാൻ വിങ്ങി വിങ്ങി അവസാനം അവൾ ആ ഒരു വാക്ക് പറയുകയാണ്. അവൾ പറയുന്ന വാക്ക് ഇതാണ്, കുഴന്തൈ. കുഴന്തൈ പറഞ്ഞ കുഞ്ഞ്. ആ ഒരു നിമിഷത്തിൽ ഞാൻ ശരിക്ക് പറഞ്ഞാൽ ഒന്ന് ആടിപ്പോയി കേട്ടോ, വല്ലാതെ അങ്ങോട്ട് മനസ്സ് ഇളകിപ്പോയി. കാരണം അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്. കുഞ്ഞുങ്ങളെ ഇഷ്ടമുള്ള ഏതൊരു പ്രേക്ഷകനും ആ നിമിഷം ഒന്ന് മനസ്സ് ഇളകിപ്പോവും. അപ്പോൾ ഇത്രയും നേരം വെറുത്ത് കണ്ട സിനിമയ്ക്ക് ഞാൻ ടിക്കറ്റ് എടുത്തതിൽ ഒരു ആശ്വാസം എന്നോണം ആ ഒരു സീൻ എനിക്ക് തോന്നി. ആ പൈസ എനിക്ക് നഷ്ടമായില്ല എന്ന് ആ ഒരു സീൻ എനിക്ക് തോന്നി. കാരണം കുഞ്ഞുങ്ങളോടുള്ള ആ ഒരു ലോകത്തിലുള്ള മഹത്വം, അതേപോലെ ആ അമ്മയ്ക്ക് ആ കുഞ്ഞിനോടുള്ള ആ ഒരു ജീവിതത്തിലുള്ള സ്ഥാനം, അതേപോലെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ബന്ധം, അതൊക്കെ എടുത്ത് കാണിക്കുന്ന ഒരു വാക്കാണ് ആ ഒരു നിമിഷം ആ ഡയറക്ടർ വളരെ ബ്രില്യൻ്റായിട്ട് ആ നിമിഷം ആ കഥാപാത്രത്തിൻ്റെ വായിൽ നിന്ന് കൊണ്ടുവന്നത്. അത് അവർ പറയുമ്പോഴും വിങ്ങി വിങ്ങി അങ്ങോട്ട് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഒന്ന് ഇളകിപ്പോയി കേട്ടോ. അങ്ങനത്തെ ഒരു സീനായിരുന്നു അത്. അവിടുന്ന് അങ്ങോട്ട് സിനിമ ഗംഭീരമായിരുന്നു. മറ്റേ നായകൻ വാസു ഗംഭീരമായി, അനു ഗംഭീരമായി, സഹനടൻ ഗംഭീരമായി, അതേപോലെ രഞ്ജി പണിക്കർ ഈ സിനിമയിലുണ്ട്, കക്ഷി ഗംഭീരമായി. അങ്ങനെ ഇതിലുള്ള കഥാപാത്രങ്ങളൊക്കെ ഉഷാറായി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് ഈ സിനിമ നൽകുകയാണ്. അത്രയും നേരം വെറുപ്പിച്ചതിന് ശേഷം അവിടുന്ന് അങ്ങോട്ട് സിനിമ നല്ല രീതിയിൽ പോയിട്ട് ക്ലൈമാക്സും ഗംഭീരമായി. 20% ഭാഗം ഈ സിനിമയുടെ ഗംഭീരമായിരുന്നു പ്രിയപ്പെട്ടവരെ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നായകനോടൊരു റെസ്പെക്റ്റ് തോന്നി, നായികയോട് തോന്നി, ഈ കഥ എഴുതിയ സുനീത് എസ് സുകുമാറോട് തോന്നി, ഡയറക്റ്റ് ചെയ്ത അയാളോട് തോന്നി, അതേപോലെ ഈ സിനിമയ്ക്ക് മ്യൂസിക് കൊടുത്ത യുവൻ ശങ്കർ രാജയോട് തോന്നി. കാരണം ഈ സിനിമയിൽ അത്ര നേരം പാട്ടൊക്കെ ഇതിലുണ്ട്, പക്ഷേ നായകൻ്റെ പെർഫോമൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ സിനിമ കഴിയുമ്പോൾ പേരിടുമല്ലോ, പേരിടുമ്പോഴുണ്ട് ഒരു ഗംഭീര പാട്ട്, നല്ല മ്യൂസിക്, നായകൻ്റെ ഗംഭീര ഡാൻസ്. എല്ലാവരും പോയി കഴിയുമ്പോഴാണോ ഇങ്ങനെ ഒരു സംഭവം വെക്കുക?
എനിക്ക് അതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഡയറക്ടറും റൈറ്ററുമായ സുനീത് എസ് കുമാറിനെ അവസാനത്തിന് വേണ്ടി ജനിച്ചവൻ എന്ന് തോന്നിപ്പോയി. അവസാനം മാത്രം കുറച്ച് ഭാഗം ഗംഭീരമാക്കി ചെയ്തു വെച്ചിരിക്കും. പിന്നെ ഇതിൻ്റെ എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത് തമിഴരസനാണ്. അപ്പോൾ ഈ സിനിമ ഒരു ഫ്ലാഷ് ബാക്കിലൂടെ പോകുന്ന രീതിയിലുള്ള ഒരു സിനിമയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ കക്ഷി എഡിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നന്നായിട്ട് എഡിറ്റ് ചെയ്തിട്ട് എന്താ കാര്യം? സുനീത് എസ് കുമാർ ഇതിൻ്റെ ഡയറക്ഷനും കഥയും ആകെ ഒരു ത്രില്ലിങ്ങും ഇല്ല, ഒരു ഇൻട്രസ്റ്റും ഇല്ലാതെ ഉണങ്ങിയ മരക്കട്ട പോലെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്ലാഷ് ബാക്കിലൂടെ പോകുന്ന ഒരു സിനിമയ്ക്ക് എന്തായാലും ത്രില്ലിങ്ങും സസ്പെൻസൊക്കെ ഉണ്ടല്ലോ, തീരെ പ്രതീക്ഷിക്കണ്ട. അപ്പോൾ ഈ 20% ആ സിനിമയെക്കുറിച്ച് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഗംഭീര സിനിമയാണെന്ന് ഞാൻ പറയും. അതിന് മുമ്പ് വരെയുള്ള 80% ചോദിച്ചു കഴിഞ്ഞാൽ 5 പൈസക്കില്ലാത്ത തല്ലിപ്പൊളി പടാണെന്ന് പറയും. പക്ഷേ അങ്ങനെയല്ലല്ലോ നമ്മൾ റിവ്യൂവിൽ ടോട്ടലായിട്ട് പറയണമല്ലോ. അപ്പോൾ ഈ സിനിമയെക്കുറിച്ച് ടോട്ടലായിട്ട് പറയുകയാണെങ്കിൽ ബിലോ ആവറേജ് മൂവിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ ഞാൻ പറയുന്നേ ഉള്ളൂ, അതിനും താഴെയാണ് എനിക്ക് അത്രയും നേരം വെറുപ്പിച്ചപ്പോൾ തോന്നിയത്. പക്ഷേ അവിടുന്ന് ഞാൻ പറഞ്ഞ ആ 20% ഭാഗം ഗംഭീരമായിരുന്നു. അതുകൊണ്ട് ബിലോ ആവറേജ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നുമോ എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. എൻ്റെ അഭിപ്രായം ഇതാണ്. ഇനി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ ഫ്ലേമിംഗ് തിങ്സിൽ നിന്ന് ബൈ.